സമയം തരണം.
ലൈംഗിക അതിക്രമിയാണ് പുറകെ വന്നത്. പുതിയ സ്ത്രീത്വം എങ്ങനെയാണ് ചെയ്യുക? പുറകെ ഇപ്പോ തോന്നിയാസം കാണിച്ചാൽ ആരും പുറകെ വരും, അടിക്കും. അത് സാമാന്യമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതാണ് ഉണ്ടായതെന്ന് CPM ഉറപ്പിച്ചു പറയുന്നു. ഞാൻ അക്കാര്യത്തിൽ കക്ഷിയൊന്നും ചേരുന്നില്ല.
അല്ല, അടിച്ചില്ല, അടിച്ചില്ല, അടിച്ചില്ല അഭിലാഷേ, അയാളെ തല്ലിയില്ല.
താങ്കൾ അല്ല, അടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലെന്ന്
തന്റെ നേർക്ക് ആക്ഷേപവും ലൈംഗികാതിക്രമവും ചൊരിഞ്ഞ ഒരു പ്രതിയെ തന്റെ സഹോദരിയോടും ഭർത്താവിനോടും ഒപ്പം സഞ്ചരിക്കവേ, കുടുംബമായി സഞ്ചരിക്കവേ റോഡിൽ വിളി.
പറയൂ ശ്രീ യദു, പറയൂ. ഒറ്റ സെക്കൻഡ്, അദ്ദേഹത്തിന്റെ പക്ഷം പറഞ്ഞിട്ടൊന്ന് പൊക്കോട്ടെ. ശരി, ഒന്ന് ഷിജു ഖാന്റെ ഓഡിയോ ഡൗൺ ചെയ്യൂ. യദു പറയൂ.
ആ ലൈംഗിക അതിക്രമമെന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന കേസുണ്ട്, ക്രൈമുണ്ട് എന്നൊക്കെ പറഞ്ഞ്. ആദ്യം ഒരു ക്രൈം ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ക്രൈം ഉണ്ടായിരുന്നു, അത് പാർട്ടി ബേസിലുണ്ടായിരുന്നു. ഇവരെ പാർട്ടി തന്നെയാണ് DIFI. അവിടെ നേമം മണ്ഡലത്തിലെ ഒരു പയ്യനുമായിട്ട് അടിയായി അങ്ങനെ ബഹളമായപ്പോൾ അവൻ്റെ സഹോദരിയാണ് അവരെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞു, അവരെന്തോ കാണിച്ചു എന്നും പറഞ്ഞ് ഇതേ സെയിം കഥ തന്നെയാണ് ഇവരവിടെയും പറഞ്ഞത്. അതുകൊണ്ട് പൊതുവായിട്ട് ഇവരെ പാർട്ടി മൊത്തം ലൈംഗിക അതിക്രമത്തിൻ്റെ ആൾക്കാരാണെന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായി. പിന്നെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നുള്ളത് കോടതി വരെ തെളിയിച്ചതാണ്. പിന്നെ ഇദ്ദേഹം പറയും പോലെ എനിക്ക് ഇദ്ദേഹത്തിന് തെളിയിക്കേണ്ട കാര്യമില്ല, ഒന്നാമത്തെ കേസ്. പിന്നെ എന്നെ ഈ നാണം കെടുത്തി എല്ലാ ചാനലിലും ഇദ്ദേഹം തന്നെയാണ് ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു ഇദ്ദേഹത്തിനെ. ഈ ഇദ്ദേഹം ഇങ്ങനെ ലൈംഗിക അതിക്രമം ക്രിമിനലാണ്, ഇവരെ പാർട്ടിയിൽ ആരുമില്ല, പീഡിപ്പിക്കാത്ത ആളുകളുമില്ല, എല്ലാം നല്ല ആൾക്കാരാണ്, നല്ല സത്യസന്ധന്മാരായിട്ടുള്ള പാർട്ടിക്കാരാണ്, നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്, എല്ലാം നല്ല ആൾക്കാരാണ്, പീഡന വീരന്മാരേ ഇല്ല. ഈ മാഡത്തിൻ്റെ പേരിലും ഈ സാറിൻ്റെ പേരിലും MLA സാറിൻ്റെ പേരിലും എത്രമാത്രം കേസുണ്ട്. എന്നെക്കാട്ടി എനിക്ക് ഒന്നോ രണ്ടോ മൂന്നോ കേസുണ്ടെന്ന് പറയുന്നു. ഇവർക്ക് 500ഉം 400ഉം 200ഉം കേസ്, ആ സെക്രട്ടേറിയറ്റിൽ ചാടി നടന്ന കേസ്, പിന്നെ വൺ വേ കൂടെ മാഡം ആസിഫ് അലിയെ കാണാൻ ഓടിയത്, അതൊന്നും കേസേ അല്ല. ഇവർ സിഗ്നൽ തെറ്റിക്കുന്നേ നിയമം തെറ്റിക്കുന്നതൊക്കെ ഇവരെ ഹോബിയാണ്. അപ്പോൾ നമുക്ക് സാധാരണക്കാരായിട്ടുള്ളവർക്ക് പ്രതികരിക്കാൻ നിവർത്തിയില്ല. ഞാനിത് പറയൂലായിരുന്നു. 2 ദിവസമായിട്ട് ഇദ്ദേഹം ഈ ചാനലിൽ ലൈംഗിക അതിക്രമം കാണിക്കുന്നവൻ, മുണ്ട് പൊക്കി കാണിക്കുന്നവൻ, ഞാൻ മുണ്ടല്ല ഉടുത്തിരുന്നത്, പാൻറ്റാണ് ഇട്ടിരുന്നത്, പാൻറ്റാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് ഞാനൊന്നും പറയുന്നില്ല സാറേ. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇതേപോലെ താഴ്ന്നു പോകും.
ശരി, ഓക്കെ.